പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. കേരളത്തിലെ എല്ലാ ജനങ്ങളും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണണം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിലൊക്കെ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഈ കാര്യം ഒരുപക്ഷെ അറിയണമെന്നില്ല. അവർക്കൂടി ഈ ഒരു കാര്യം ഷെയർ ചെയ്തെത്തിക്കാം. വളരെ പ്രാധാന്യമറിയിക്കുന്ന അറിയിപ്പാണ്. പുറത്തിറങ്ങാൻ പറ്റത്തില്ലാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി ചാനലുകൾ പരമാവധി ആളുകൾ ഈ ഒരു വീഡിയോ മറ്റുള്ള ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്തെത്തിക്കുക. നമുക്ക് നോക്കാം. നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കുറുവാ സംഘവുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളൊക്കെ ഉണ്ടാവുകയും ആലപ്പുഴ ജില്ലയിൽ നിന്നൊക്കെ കുറുവാ സംഘത്തിൽപ്പെട്ട ആളെ പിടിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം കർശനമായിട്ടുള്ള പരിശോധനകളൊക്കെ പോലീസിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ആലപ്പുഴ ജില്ലയിൽ നിന്നും കോട്ടയം ജില്ലയിലേക്കൊക്കെ കൂടുതലായിട്ടുള്ള കുറുവാ സംഘം ഉൾപ്പെടെ കുട്ടികളെ പിടിച്ചുകൊണ്ട് പോകുന്ന ആളുകൾ വരെ എത്തിയിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. രാത്രികാല സമയങ്ങളിലാണ് പ്രധാനമായിട്ടും ഇവർ നിങ്ങളുടെ വീടുകളിലെത്തുക. പകൽ സമയങ്ങളിൽ ഇവർ കുട്ടികളുമൊക്കെയായും അതുപോലെ തന്നെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നും പറഞ്ഞ് ആരോഗ്യ ദൃഢഗാത്രമായിട്ടുള്ള ആളുകളായിരിക്കും ഇവർ. അവർക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് ഭിക്ഷ യാചിച്ചുകൊണ്ടായിരിക്കും ഇവർ നിങ്ങളുടെ വീടുകളിലെത്തുക. ഇങ്ങനെയുള്ള ആളുകൾ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇവരെ പരമാവധി ഒഴിവാക്കി വിടുക. അവരെ യാതൊരു കാരണവശാലും അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള സാധനങ്ങൾ കൊടുക്കുകയോ പണം കൊടുക്കുകയോ ഒന്നും ചെയ്യരുത്. ഇവർ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തൊക്കെ വന്ന് പരിശോധിക്കുന്നതാണ്. നിങ്ങളുടെ വീടുകളിൽ എന്തെങ്കിലും പണമോ അല്ലെങ്കിൽ സ്വർണ്ണമൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ വലിയ വീടുകളാണോ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നതാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും മറ്റ് ജോലികളുമൊക്കെയായി ബന്ധപ്പെട്ട് തമിഴ് സംസാരിക്കുന്ന ആളുകളാകാം, അല്ലെങ്കിൽ തമിഴും മലയാളവും ചേർന്ന് സംസാരിക്കുന്ന ആളുകളാകാം. അങ്ങനെയുള്ള പലതരത്തിലുള്ള ആളുകളുണ്ട്. ഇവർ വരുമ്പോൾ ശ്രദ്ധിക്കുക, മൂന്നോ നാലോ അല്ലെങ്കിൽ അഞ്ചോ ആറോ കൂട്ടങ്ങളൊക്കെ ആയിട്ടായിരിക്കും ഇവർ വരുന്നത്. ഇവർ വന്ന് ആ വീടിൻ്റെ പരിസരമൊക്കെ മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കും പോവുക. രാത്രികാല സമയങ്ങളിലാണ് അതിനുശേഷം ഇവർ മോഷണം നടത്തുവാനോ അല്ലെങ്കിൽ മറ്റുള്ള തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്കോ വീടുകളിലേക്ക് എത്തുക. വീടുകളിലെത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവർ നമ്മൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് വീടിൻ്റെ മുറ്റത്തെ പൈപ്പ് തുറന്നിടുക, അതുപോലെ തന്നെ വീടുകളിൽ മുട്ടുക, വ്യത്യസ്തങ്ങളായിട്ടുള്ള സൗണ്ടുകൾ ഉണ്ടാക്കുക, കൂടാതെ തന്നെ നമ്മുടെ വാതിലുകൾ കുത്തിപ്പൊളിക്കാൻ ശ്രമിക്കുക, വലിയ പാറക്കഷ്ണങ്ങളോ കല്ലും കഷ്ണങ്ങളോ എടുത്ത് കതകിനെറിയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഇവർ മോഷണം നടത്താൻ ശ്രമിക്കും. തീർച്ചയായിട്ടും നമ്മൾ കിടക്കുന്നതിന് മുമ്പാകെ തന്നെ അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പാകെ തന്നെ നമ്മളുടെ വീടിനുള്ളിലെ ഒരു മുറിയിലെ വെട്ടം ഒന്നിടുക, അല്ലെങ്കിൽ ഹാളിലെ വെട്ടം ഇട്ട് വെച്ചേക്കുക, അല്ലെങ്കിൽ പുറത്തുള്ള ലൈറ്റുകളൊക്കെ തെളിയിച്ചിടുക. പല ആളുകളും വൈദ്യുതി നിരക്ക് കൂടുതലാണ് എന്ന് പറഞ്ഞ് ഈ ഒരു പുറത്തുള്ള ലൈറ്റുകൾ പോലും ഇടാറില്ല. തീർച്ചയായിട്ടും നമ്മുടെ പുറത്ത് ഉള്ള ലൈറ്റുകൾ അത് തീർച്ചയായിട്ടും ഇടുക. CCTV ഒക്കെ വയ്ക്കാൻ പറ്റുന്ന ആളുകൾ തീർച്ചയായിട്ടും CCTVകൾ വെക്കുക. കാരണം ഇത് നമുക്ക് ഒരു വീട്ടിൽ ഒന്നോ രണ്ടോ ആളുകളൊക്കെ ഉണ്ട് എങ്കിൽ അവരെ കൊണ്ട് ഒരു പക്ഷേ ഈ ഒരു ഈ കുറുവാ സംഘമോ അതുപോലെ തന്നെ മറ്റുള്ള ഈ ഒരു ക്രിമിനലുകളെ നമുക്ക് നേരിടാൻ സാധിച്ചു എന്ന് വരില്ല. കാരണം ഇവർ വളരെയധികം ആരോഗ്യമുള്ള ആളുകളാണ്. കഴിഞ്ഞ ദിവസം തന്നെ പിടിച്ച ഒരു വ്യക്തിനെ നമുക്കറിയാം. അദ്ദേഹത്തിന് ആ ഒരു വ്യക്തിക്ക് ശക്തമായ വളരെ ആരോഗ്യ ദൃഢഗാത്രനായിട്ടുള്ള ആളാണ്. പോലീസ് തന്നെ വളരെ ബുദ്ധിമുട്ടിയാണ് ഇവരെ പിടിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ജാഗ്രത പാലിക്കണം. രാത്രികാല സമയങ്ങളിൽ പുറത്തിറങ്ങരുത് എന്നുള്ളൊരു കാര്യം തന്നെയാണ്. ഇതുപോലുള്ള ശബ്ദങ്ങളോ എന്തെങ്കിലുമൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ മറ്റുള്ള അധികാരികളെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചറിയിക്കുക. വളരെ പെട്ടെന്ന് അവരെത്തുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കും. തീർച്ചയായിട്ടും നമ്മൾ വേണ്ട മുൻകരുതലുകൾ എല്ലാം എടുത്തിരിക്കണം. ഇതുപോലുള്ള ആളുകൾ നമുക്ക് വലിയ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. അവർ എന്തിനും മടിക്കത്തില്ലാത്ത ആളുകളാണ് എന്നുള്ളൊരു കാര്യം, കൊല്ലാനോ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തെ വെട്ടി പരിക്കേൽപ്പിക്കാനോ ഒക്കെ അവർക്ക് യാതൊരു തരത്തിലുമുള്ള ഒരു ഇതും കാണിക്കില്ല. അവരൊരു ദയയും കാണിക്കത്തില്ലാത്ത ആളുകളാണ് എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന്